നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ് ഡേ ആണല്ലോ, Neymar Jr ഉടെ ജന്മദിനം. ഇന്ന് അദ്ദേഹത്തിന്റെ സാന്റോസിലേക്കുള്ള മടങ്ങി വരവിലെ അരങ്ങേറ്റം. ഇന്ന് രാത്രി ബ്രസീലിയൻ സമയം 9:35-നാണ് കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ ബോട്ടാഫോഗോക്കെതിരെ Neymar Jr ഉടെ ക്ലബായ Santos കളിക്കാൻ ഇറങ്ങുന്നത്. Neymar Jr ഒരു അരമണിക്കൂറെങ്കിലും മത്സരത്തിൽ കളിക്കുമെന്നാണ് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയുടെ റിപ്പോർട്ട്. നമ്മൾ ഇന്നലെ ഈ റിപ്പോർട്ട് ഇട്ടത് മുതൽ, അതായത് നെയ്മറുടെ രജിസ്ട്രേഷൻ കഴിഞ്ഞു, അദ്ദേഹം ഇന്നത്തെ കളിയിൽ ഇറങ്ങും എന്ന് റിപ്പോർട്ട് ഇട്ടത് മുതൽ നിരവധി സുഹൃത്തുക്കൾ ചോദിക്കുന്ന ചോദ്യമാണ്, കളി എങ്ങനെ കാണാൻ പറ്റും? ഒരു കാര്യം കൂടി, ഇന്നാണ് കളി, അത് Brazil ഇലെ സമയമാണ് പറഞ്ഞത് രാത്രി 9:35. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ രാവിലെ 6:05-നാണ് കളി ആരംഭിക്കുക. ഈ കളി നമുക്ക് കാണാൻ പറ്റുമോ? ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ടോ എന്നുള്ളതാണല്ലോ ചോദ്യം. പല സുഹൃത്തുക്കളും കമൻറ്റ് ബോക്സിൽ നിരന്തരം അത് ചോദിക്കുന്നുണ്ട്. തെറി വിളിച്ച് ഉത്തരം കൊടുക്കാൻ വേണ്ടി തെറി വിളിച്ച് ചോദിക്കുന്നവർ വരെയുണ്ട്. ഏതായാലും നമുക്ക് റിലയബിളായ സോഴ്സിൽ നിന്ന് വിവരം ലഭിച്ചെങ്കിൽ മാത്രമല്ലേ ചെയ്യാൻ പറ്റൂ. ഇന്ന് രാവിലെ മുതൽ ഇതിന്റെ പുറകിലാണ്. ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടാൻ വേണ്ടി പല ആപ്പുകളും പല സോഴ്സുകളും നമ്മൾ പരതുകയുമുണ്ടായി. ഒരു കാര്യം പറയട്ടെ, ഇന്ത്യയിൽ ഈ കളി ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചാനലിലും ഈ കളി അവൈലബിൾ അല്ല. TV ചാനലിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്, അവൈലബിൾ അല്ല. ഇത് Braziliaro Serie A ഒന്നുമല്ല, ഇത് കൊമ്പനാറ്റോ പൗലിസ്റ്റ, സാവോ പോളോ സ്റ്റേറ്റിലെ ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണിത്. സ്റ്റേറ്റ് ലീഗാണ്. നമ്മുടെ ഇവിടെ കേരള പ്രീമിയർ ലീഗൊക്കെ പോലെ അവിടുത്തെ സ്റ്റേറ്റ് ലീഗാണ്. പക്ഷേ ഇവിടുത്തെ പോലെയല്ല, അവിടെ വലിയ പ്രാധാന്യമാണ് സ്റ്റേറ്റ് ലീഗുകൾക്കുള്ളത്. ബ്രസീലിയൻ ഫുട്ബോളിന്റെ സ്ട്രക്ചറിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കളി എങ്ങനെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റ് ഇല്ല. അതാണ് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. നമ്മുടെ ടൈറ്റിൽ അതാണല്ലോ, ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല. ഇനി സ്ട്രീമിംഗ് വല്ലതും കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇതിന്റെ സ്ട്രീമിങ് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയുടെ റിപ്പോർട്ട് അനുസരിച്ച് TNT സ്പോർട്സിലാണ് ലഭ്യമാകുക. Brazil ഇൽ TNT സ്പോർട്സിലും TNTയുടെ മാക്സിലും ഇത് അവൈലബിൾ ആണ്. പക്ഷെ നമുക്കതിവിടെ കിട്ടില്ലല്ലോ. പിന്നെ ഒരു മാർഗമുള്ളത് കളിയുടെ കൃത്യമായ മൂവുകൾ ഫോളോ ചെയ്യുക. അതിന് ഗ്ലോബോയിൽ അതിന്റെ ലിങ്കുണ്ട്, അതുവഴി ആ മൂവുകളൊക്കെ കിട്ടും. അപ്പോഴും കളി കാണണമല്ലോ. കളി കാണാനുള്ള മാർഗം ഗ്ലോബോയുടെ റിപ്പോർട്ട് അനുസരിച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേസ് TVയിൽ ഇത് ലൈവ് കാണിക്കുമെന്നാണ്. Case TV, KCAZE, case CAZE, case TV അല്ലെങ്കിൽ കാസെ TV എന്ന് ഒരു പക്ഷേ ചിലർ അങ്ങനെയും വായിക്കുന്നുണ്ട്. കാരണം ഇത് കാസമിറോ മിഗ്വൽ എന്ന് പറയുന്ന ബ്രസീലിയൻ സ്ട്രീമറുടെ TV ആണ്. അപ്പോൾ ഇത് യൂട്യൂബ് ചാനലുണ്ട്, കാസെ TV അല്ലെങ്കിൽ കേസ് TV, CAZE, ഒരിക്കൽ കൂടി അതിന്റെ സ്പെല്ലിംഗ് പറയുകയാണ്. അതിൽ ലൈവ് കാണിക്കുമെന്നാണ് ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ പറയുന്നത്.
അപ്പോൾ നമ്മൾ ആ യൂട്യൂബ് ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ശരിയാണ്, നെയ്മറുടെ പ്രസൻറ്റേഷനൊക്കെ ഫുൾ ലൈവ് മണിക്കൂറുകളോളം അവർ കാണിച്ചിട്ടുണ്ട്. പല കളികളും അതിൽ ലൈവ് കാണിക്കുന്നുണ്ട്. അവിടുത്തെ പ്രശസ്തനായിട്ടുള്ള സ്ട്രീമറാണ് കാസമിറോ മിഗ്വൽ. സോ കളി അതിൽ കാണിക്കും എന്ന് അവർ പോസ്റ്റും ഇട്ടിട്ടുണ്ട്. അവരുടെ ആ ഒരു അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റി ടാബിലെ പോസ്റ്റ്, നമ്മൾ അത് പോർച്ചുഗീസിലിട്ട പോസ്റ്റാണ്. അത് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്നത് "It's happening, it's tomorrow." ഇന്നലെ ഇട്ട പോസ്റ്റാണ്, നാളെയാണ്. "It is with us, okay," നമ്മുടെ കൂടെ കളി കാണാൻ പറ്റുമെന്ന് അവർ പറയുന്നുണ്ട്. "Here on Cazé TV you can follow Neymar's redebut for Santos from 7:30 PM." അത് അവിടുത്തെ സമയം പറയുകയാണ്. അപ്പോൾ മുതൽ കളി കാണാൻ പറ്റും. "The return of the Prince of Vila to the kingdom of football" എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കളി കാണിക്കും, ലൈവ് കാണിക്കും എന്നാണ് അവരുടെ പോസ്റ്റിലൊക്കെ പറയുന്നത്. മാത്രമല്ല, Brazil മാധ്യമം ഗ്ലോബോയും അത് പറയുന്നുണ്ട്. നമുക്കറിയേണ്ടത് എല്ലാവർക്കും ലൈവ് അവൈലബിൾ ആയിരിക്കും, അതല്ല സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നവർക്ക്, മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് മാത്രമാവുമോ എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്കാണ് കാണാൻ പറ്റുകയുള്ളെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം, അതായത് അതിൽ ജോയിൻ ചെയ്യണം. ചെറിയ തുക കൊടുത്ത് ജോയിൻ ചെയ്യേണ്ടി വരും. 29 രൂപയാണ് പെർ മന്ത് അവരുടെ ആ ഒരു മെമ്പർഷിപ്പായിട്ട് അതിൽ കാണിക്കുന്നത്. എന്തായാലും ഇനി അത് കൊടുത്ത് കാണേണ്ടി വരുമോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിലും ചെറിയൊരു തുക മാത്രമേ ഉള്ളൂ. അതിൽ കളി ലഭ്യമാവുമെന്നാണ് ഗ്ലോബോയുടെ റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. ബാക്കി കാര്യം നാളെ ആ സമയത്ത് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഏതായാലും ലഭ്യമായ വിവരം പങ്കുവെച്ചെന്നേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ രാവിലെ നോക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.